നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ലോകകപ്പിനുള്ള ഇന്ത്യയുടെ 15 അംഗ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ യുവ വിക്കറ്റ് കീപ്പർ rishab pant തഴയപ്പെട്ടത് ഏവരെയും അമ്പരപ്പിച്ചിരുന്നു. കാരണം MS ധോണിയുടെ പിൻഗാമിയായി ഇന്ത്യയെ കണ്ടുവച്ചിരിക്കുന്ന rishab pant തീർച്ചയായും ലോകകപ്പ് സംഘത്തിലെ നമ്മുടെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ ആവുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതപ്പെട്ടിരുന്നത്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് പന്തിനെ ഒഴിവാക്കി പകരം ദിനേശ് കാർത്തിക്കിനെ ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി ടീമിൽ ഉൾപ്പെടുത്തിയത്. എന്തായാലും ഈ ഒരു ലോകകപ്പിൽ ഇടമില്ലെങ്കിലും IPL-ൽ ഡൽഹി ക്യാപിറ്റൽസിന് ചില മികച്ച മാച്ച് വിന്നിംഗ് ഇന്നിങ്സുകൾ കളിച്ചാണ് സെലക്ടർമാർക്ക് നമ്മുടെ rishab pant ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. പന്തിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഡൽഹി ടീമിന്റെ മുഖ്യ ഉപദേശകനും മുൻ ഇതിഹാസവുമായ നമ്മുടെ sourav ganguly. പന്തിന് പ്രായം വെറും 21 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. വളരെ മികച്ച കളിക്കാരനാണ് അദ്ദേഹം. ചെറുപ്രായം ആയതിനാൽ തന്നെ ലോകകപ്പ് ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതിനെക്കുറിച്ചോർത്ത് വിഷമിക്കാനില്ല. ഇത് ഒന്നിൻ്റെയും അവസാനമായി കാണരുതെന്നും ഗാംഗുലി പറയുകയും ചെയ്തു. എന്തായാലും രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിൽ ഡൽഹിക്ക് വേണ്ടി പുറത്താവാതെ 36 ബോളിലാണ് നമ്മുടെ rishab pant പുറത്താവാതെ 78 റൺസുമായി ടീമിൻ്റെ വിജയശില്പിയായത്. ഇതിനുശേഷമാണ് പന്തിനെ പിന്തുണച്ചുകൊണ്ട് ദാദ സംസാരിച്ചത്. ലോകകപ്പ് ടീമിൽ നിന്നും പന്തിനെ ഒഴിവാക്കിയതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പക്ഷേ ഗാംഗുലി തയ്യാറാവുകയും ചെയ്തില്ല. എന്തായാലും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ടീമിൽ ഇല്ലെന്ന് കരുതി പന്തിന് മുന്നിൽ വാതിലുകൾ എക്കാലവും അടഞ്ഞു കിടക്കില്ല. 21 വയസ്സ് മാത്രമുള്ള ഒരു താരം അധികം വൈകാതെ തന്നെ ദേശീയ ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറും. താനും മറ്റു കളിക്കാരും പന്തിന് പിന്തുണയുമായി ഒപ്പമുണ്ടാവുമെന്നും ഗാംഗുലി വിശദമാക്കി. ലോകകപ്പ് ടീം പ്രഖ്യാപനം കഴിഞ്ഞിട്ട് ദിവസങ്ങളായെങ്കിലും താൻ ഇപ്പോഴും നിരാശയിലാണെന്ന് പന്ത് കഴിഞ്ഞ മത്സരത്തിന് ശേഷമാണ് വെളിപ്പെടുത്തിയിരുന്നത്. എന്തായാലും IPL-ൽ ഡൽഹിക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുമ്പോഴും തൻ്റെ മനസ്സിൽ ലോകകപ്പ് ടീം സെലക്ഷൻ തന്നെയായിരുന്നെന്നും പന്ത് പറഞ്ഞിരുന്നു. ഈ ഒരു സീസണിലെ IPL-ൽ ഡൽഹിക്ക് വേണ്ടി ഏറ്റവും അധികം റൺസ് എടുത്ത രണ്ടാമത്തെ താരം കൂടിയാണ് rishab pant. 336 റൺസാണ് താരം നേടിയിരിക്കുന്നത്.